അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, അപ്രതീക്ഷിതമായി കടന്നു വരുന്ന മരണവുമായി ബന്ധപ്പെട്ട ചില കാഴ്ചകളാണ് വീഡിയോയുടെ ചലനത്തോടെ നമ്മൾ കണ്ടത്. ഈ ഓഡിറ്റോറിയത്തിലിരിക്കുമ്പോൾ, ഈ വീഡിയോകൾ കാണുമ്പോൾ ഉണ്ടായ ബോധം, ഉണ്ടാകുന്ന ബോധം ഈ ഓഡിറ്റോറിയത്തിൻ്റെ കോണിപ്പടികൾ ഇറങ്ങിപ്പോകുമ്പോൾ നഷ്ടപ്പെടുന്നു എന്നതാണ് നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ ദുഃഖം, അല്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ പരാജയം. ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിൽ സ്വന്തം ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഒക്കെ നമുക്ക് ഓർമ്മ വരുമെങ്കിലും സമൂഹവുമായി കൂടിച്ചേരുമ്പോഴും തിന്മയുടെ ലോകത്തേക്ക് നമ്മൾ എത്തുമ്പോഴും മരിച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന ബോധം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. മരണം സത്യമാണ്, മരണാനന്തര ജീവിതവും സത്യമാണ് എന്ന വിഷയത്തിലാണ് ഞാൻ അല്പം സംസാരിക്കുന്നത്. ദയവ് ചെയ്ത് അള്ളാഹുവിനെ ഓർത്ത് ഈ യുവജന സമ്മേളനത്തിന്റെ സമാപനം സ്വന്തം ജീവിതത്തിന്റെ ഒരു വഴികാട്ടിയായി സ്വീകരിക്കണമെന്നാണ് ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ പറയുന്നത്. നമ്മളൊക്കെ ഒരു ഓഫീസിൽ ചെന്നാൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കും. ഒരു കടലാസ് ശരിയാകണമെങ്കിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കും. പക്ഷെ ജീവിച്ചിരിക്കുന്ന ഒരാളോടും ഓഫീസിൽ വെച്ച് ജനന തീയതി ചോദിക്കും, നിങ്ങളുടെ മരണ തീയതി എന്നാണെന്നും കൂടെ പറഞ്ഞാൽ അതൊന്ന് രേഖപ്പെടുത്താമായിരുന്നു എന്നാരും പറയാറില്ല. ആർക്കും അറിയില്ല അത്.
എപ്പോഴാണ് മരിക്കുക എന്നറിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്കറിയാം. 10 ദിവസം കഴിഞ്ഞിട്ടാണ്, സമയമുണ്ട് എന്ന് വിചാരിക്കാം. മോളുടെ കല്യാണം ജൂലൈ 7-ാം തീയതിയാണ് എന്നൊരാൾക്ക് പറയാം. എന്റെ മരണം അതെപ്പോഴാണ് സംഭവിക്കുക? അത് ആർക്കാണ് നിർവചിക്കാൻ കഴിയുക? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാഹ് വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനീ. നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് ഖുർആൻ ആ കാര്യം പറയുന്നത്. ഇദാ ജാ അജലുഹ, അജലെത്തി കഴിഞ്ഞാൽ ഒരാളെയും അള്ളാഹു പിന്തിച്ചിടുകയില്ല. ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. ഒരു നാഴിക ഒരാളെയും അള്ളാഹു പിന്തിച്ചിടില്ല. അള്ളാഹുവിന് മാത്രം അറിയാവുന്നതാണ് നമ്മുടെ മരണദിനം. എവിടെ വെച്ച്, എങ്ങനെ, നമുക്ക് ആർക്കും അറിയില്ല. എത്രയോ ആളുകൾ നമ്മളിൽ നിന്ന് മരിച്ചു പിരിഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഉമ്മ മരിച്ചവർ, ബാപ്പ മരിച്ചവർ, വല്യമ്മ മരിച്ചവർ, ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീകൾ, ഭാര്യ മരിച്ചു പോയവർ, പിഞ്ചോമന മക്കളെ മരിച്ചവർ, അങ്ങനെ ഒരുപാട് നിലക്കുള്ള മരണങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കൂ. നമുക്ക് ആർക്കും അറിയില്ലല്ലോ നമ്മുടെ ഡേറ്റ്. ആയതുകൊണ്ട് തന്നെ എപ്പോഴും ആകാം എന്ന ചിന്തയാണ്. മരണത്തെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണം എന്നല്ല, മരിച്ചു പോകും. അതുകൊണ്ട് തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കണം, നന്മയിൽ മുന്നേറണം, ഹറാമുകളിൽ നിന്ന് രക്ഷപ്പെടണം. അങ്ങനെയൊരു ബോധമാണ് ശരിക്കും ഈ സമ്മേളനം. വിശിഷ്യ യുവാക്കളുടെ മുമ്പിൽ ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടത് എന്താണ്? മരണത്തെക്കുറിച്ച് ഓർമ്മയില്ലാത്ത, മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഓർമ്മയില്ലാത്ത ഒരു വലിയ യൗവനം ഈ ലോകത്ത് പൊലിഞ്ഞു പോകുന്നുണ്ട്. അറമാദിച്ച് ജീവിക്കുകയാണവർ. അനാവശ്യങ്ങളിലാണ് അവരുടെ വിഹാര ലോകം തന്നെ. അതാണ് എല്ലാ ഹറാമും, എല്ലാ ഹറാമുകളും ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല എന്നൊക്കെയുള്ള ഒരവസ്ഥയിലാണ്. സത്യത്തിൽ നമ്മളൊക്കെ ആലോചിക്കണ്ടേ, ഈ ഇരിക്കുന്ന നമ്മളൊക്കെ ആലോചിക്കണ്ടേ, അള്ളാഹു വലിയ നിയമത്ത് ചെയ്തവരാണ് നമ്മൾ, വലിയ നിയമത്ത് ചെയ്തവർ. അള്ളാഹുവിനെ തിരിച്ചറിയാൻ, റസൂലാരാന്ന് പഠിക്കാൻ, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്നറിയാൻ എല്ലാം സൗഭാഗ്യം ലഭിച്ചിട്ടുള്ള ആളുകളാണ് നമ്മൾ. എല്ലാവരും അതിന് സൗഭാഗ്യം ലഭിച്ചിട്ടുള്ള ആളുകളാണ്. എന്നാൽ മഹാഭൂരിപക്ഷം വരുന്ന ചെറുപ്പക്കാരെ നിങ്ങൾ നോക്ക്, എന്തിനാണ് അവർ ജീവിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തിനാണ് അവർ ജീവിക്കുന്നത്? ആ ആളുകളെ ആരാണ് വീണ്ടെടുക്കേണ്ടത്? ആരാണ് അവരെ ഈ ബോധവൽക്കരിക്കേണ്ടത്? മരിച്ചു പോകുമെന്നും മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്നൊക്കെ അറിയാവുന്നവരാണ് നമ്മൾ. കുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ. ദൃശ്യാദൃശ്യങ്ങൾ അറിയുന്ന പടച്ചോന്റെ മുമ്പിൽ വരും. ഏതൊരു മരണത്തെ പേടിച്ചിട്ടാണോ നിങ്ങൾ ഓടുന്നത്, ആ മരണം നിങ്ങളെ കണ്ടുമുട്ടും. സൂറത്ത് ജുമയിലാണ് അല്ലേ? 6, 7, 8, 9 വചനങ്ങളിലൂടെ കടന്നുപോയാൽ നമുക്ക് കാണാൻ പറ്റും. ആ മരണം എപ്പോഴും നമ്മുടെ കൂടെ വരും. സൗദി അറേബ്യയിലേക്ക് ഭർത്താവിൻ്റെ അടുത്തേക്ക് ഭാര്യയും രണ്ട് മക്കളും യാത്ര പോയി. അവിടുത്തെ എയർപോർട്ടിൽ ഇറങ്ങി, ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങി. പുറത്ത് ഭർത്താവ് കാത്തു നിൽക്കുന്നു. പുറത്ത് ഭർത്താവിനെ കണ്ടു, കെട്ടിപ്പിടിച്ചു, സലാം പറഞ്ഞു, കുഞ്ഞുങ്ങൾക്ക് മുത്തം കൊടുത്തു. അയാളുടെ കാറിൽ അവർ കയറി. ആ കാറ് മൂവ് ചെയ്തു, ആക്സിഡന്റ് ഉണ്ടായി. എത്രയോ കാലം കാത്തു നിന്ന് അയാൾ മാത്രം രക്ഷപ്പെട്ടു. അയാളെ ഭാര്യയും മക്കളും മരിച്ചുപോയി. kozhikode എയർപോർട്ടിൽ നിന്നാണ് അവർ കയറിയത്. എത്ര അനുഭവങ്ങളാണ്, എത്ര അനുഭവങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. എവിടെ വെച്ചാണ്? കാർഡിയാക് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ താഴെ വീണ പേനയെടുക്കാൻ കുനിഞ്ഞതാണ്. അയാൾ മരിച്ചിട്ടാണ് താഴോട്ട് വീഴുന്നത്. അങ്ങനെ ഏത് മനുഷ്യന്മാർക്കും ഇതൊക്കെ സംഭവിക്കാം. പക്ഷെ മരണത്തോടുകൂടി ഇപ്പോൾ സ്റ്റോപ്പാകുന്ന ഒരു ജീവിതത്തെക്കുറിച്ചല്ല. ജീവിതത്തിന് പിന്നെ അർത്ഥമില്ല. മരണത്തോടുകൂടി ആരംഭിക്കുന്ന ഒരു ജീവിതത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അറബ് ജനതയെ നിങ്ങൾ നോക്കൂ. പ്രവാചകന്റെ നിയോഗത്തിന് മുമ്പ് അവരുടെ അവസ്ഥ എന്താണ്? വീണ്ടും വിചാരമില്ലാത്തതായിരുന്നു അവരുടെ ജീവിതം. നേരത്തെ പറഞ്ഞ ലൈംഗിക രംഗത്ത് അരാജകത്വമുണ്ടായി, വിശ്വാസരംഗത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ റസൂൽ വന്നിട്ട് അവരോട് ജീവിതത്തെ പറ്റി പഠിപ്പിച്ചു. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. നിങ്ങൾക്ക് മരണവും ജീവിതവും സൃഷ്ടിച്ചത് നിങ്ങളിൽ ഏറ്റവും നല്ല പ്രവൃത്തി ആര് പ്രവർത്തിക്കുന്നു എന്ന് നോക്കാനാണ്. 67-ാം അധ്യായം 2-ാമത്തെ വചനം അല്ലേ? അല്ലെ, അങ്ങനെയല്ലേ പറഞ്ഞത്? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്, ജീവിതവും മരണവും നിങ്ങൾക്ക് സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാനാണ്. അയ്യുക്കും അഹ്സനു അമല, എന്നും നല്ല പ്രവൃത്തി ചെയ്യാൻ, നല്ല പ്രവൃത്തി, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ. പലപ്പോഴും നമുക്കത് സാധിക്കാറുണ്ടോ? പലപ്പോഴും നമുക്കത് സാധിക്കാറുണ്ടോ? നന്മ നിറഞ്ഞ ഒരു ജീവിതം സ്വന്തമായി ആസ്വദിക്കാൻ നമുക്കുണ്ടാകാറുണ്ടോ? ഉണ്ടോ? ഇന്ന് രാവിലെ ഇപ്പൊ ഞാനും താജു ഒന്നിച്ച് അങ്ങോട്ട് വന്നത് പാലക്കാട് നിന്ന്. രാവിലെ സുബൈ ജമാഅത്ത് കഴിഞ്ഞ് വണ്ടിയെടുത്ത് പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇങ്ങോട്ട് വന്നു, ഇവിടെ എത്തി. ഇതിനിടയിൽ വേറെ ഒന്നും ഇതല്ലാത്ത ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾ ഏതൊക്കെ ചോദ്യം അതിന്റെ ഉത്തരം ഒക്കെ ഡിസ്കസ് ചെയ്താ വന്നത്. അള്ളാഹുവിന്റെ ഒരു അപാരമായ നിയമത്തല്ലേ അത്, ദുനിയാവിന്റെ കാര്യമല്ല. ഞാൻ ഇന്ന് മിഠായി തെരുവിന്റെ ഭാഗത്തൂടെ വണ്ടി ഓടിച്ചു പോകുമ്പോ എന്തോ ഒരു തിരക്കാണ്, പർച്ചേസ് ചെയ്യാനാണ്, ദുനിയാവ് പർച്ചേസ് ചെയ്യാനാണ് അല്ലേ? കുൻ ഫിദ്ദുന്യ കഅന്നക ഔ ആബിറു സബീൽ. ഈ ദുനിയാവിലൊരു വഴിയാത്രക്കാരെ പോലെ അല്ലേ? ഒരു നാട്ടിൽ പോയി, ഡൽഹി പോയി, 2 ദിവസത്തെ പരിപാടിയാണ്, അവിടേക്കുള്ള പാതയം കൊണ്ടുപോയി, കഴിഞ്ഞ് തിരിച്ചു പോന്നു. അള്ളാഹു ഈ ഭൂമി ലോകത്തേക്ക് നമ്മളെ കൊണ്ടുവന്നപ്പോ ഗൗരവമായിട്ട് ആലോചിക്കാൻ, വളരെ വളരെ ഗൗരവമായിട്ട് ആലോചിക്കാൻ. ആ ജീവിതത്തിനൊരു മടക്കമുണ്ട്. ആദം അലൈഹിസ്സലാം ഇറങ്ങിപ്പോന്ന സ്വർഗത്തിലേക്ക് തിരിച്ചു പോകേണ്ടവരാണ് നമ്മൾ. ലക്ഷ്യമുണ്ട് നമുക്ക്. നമ്മൾ ഒരിക്കലും മറ്റൊരാളെ പോലെയല്ല. അതിൽ ഞാൻ നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞു, കാക്ക നീ എന്റെ നേരെ കൈ നീട്ടുന്നു, എനിക്കത് പറ്റില്ല, എനിക്ക് ആലോചിച്ചിട്ടല്ലാതെ ജീവിക്കാൻ പറ്റില്ല, എന്റെ സമയം അതെനിക്ക് കൊന്നുകളയാനുള്ളതല്ല. വാട്സപ്പിലും ഫേസ്ബുക്കിലും മൊബൈലിലുമായി എന്റെ ജീവിതം നശിച്ചു പോകാനുള്ളതല്ല. ഇന്ന് ബഹുഭൂരിപക്ഷം അത്ഭുതകരമാണ്. ഞങ്ങളോട് ആ ആശ്ചര്യത്തോടു കൂടി പറയാൻ, വീട്ടിലോട്ട് ചെന്നാൽ ഉമ്മ മൊബൈലാണ്, ഉപ്പ മൊബൈലാണ്, മക്കള് മൊബൈലാണ്, ആർക്കൊരു ബന്ധവുമില്ല. ഇവരൊക്കെ അവിടെ ഈ വീട്ടിൽ ജീവിക്കുന്നുണ്ടോ? അവിടെ ഭയാ സൈലന്റ് ആണ്, ഉള്ളു വൈലന്റ് ആണ്, പക്ഷെ കാണുന്നവർക്ക് സൈലന്റ് ആണ്. എന്താ? ഉമ്മ ഒരു ഭാഗത്ത് മൊബൈലിലാണ്. എന്ത് ചെയ്ത് പണി? ജീവിതം മുഴുവനെ അതിൽ തൊലച്ചു കളയാൻ. ഇപ്പൊ ദാ എല്ലാരും 100 മീറ്റർ 100 മീറ്റർ ഇടപെട്ട് ഫുട്ബോളിന്റെ കോർട്ടുകൾ. നിങ്ങൾ ആരും വിചാരിക്കേണ്ട ഗുണം, ഞാൻ ശരിക്കും പഠിച്ചു പറയാൻ, ഒരു മഹാപരീക്ഷണമാണ്. ഒരു വലിയ ടീമിന്റെ ബുദ്ധിയാണ് അതിന്റെ പിന്നിൽ. യൗവനത്വം മുഴുവനും വിനോദത്തിൽ പിടിച്ചു കെട്ടുക. കാണുന്നവർക്ക് എന്താ തോന്നുക? ഫുട്ബോളല്ലേ, ഇന്റർനാഷണൽ ലെവലിലുള്ള കളിയല്ലേ? പൊന്നാര കുട്ടികളെ, ഇത് വേറൊരു കളിയാണ്. ആ കളി എന്താ പറഞ്ഞാൽ ഒരു യൗവനം സമൂഹത്തിൽ ഇടപെടരുത്, സാമൂഹികമായ ഒരു തിന്മക്കെതിരെയും ശബ്ദിക്കുന്ന യൗവനം ഉണ്ടാകരുത്. എല്ലാരും ഒരു മണിക്കൂറിൽ നമ്മൾ 10 ആൾ കളിക്കുന്നു, അടുത്ത മണിക്കൂറിൽ ആ നാട്ടിലെ വേറെ 10 ആൾ കളിക്കുന്നു, അല്ലാത്ത വേറെ 10 ആള്. അവിടുത്തെ ഒരു യുവാവും സമൂഹത്തിൽ നടക്കുന്ന മദ്യത്തിനെതിരെ ശബ്ദിക്കാനില്ല, മയക്കുമരുന്നിനെ ശബ്ദിക്കാനില്ല, ജീവസുറ്റ വിഷയങ്ങളിൽ ഇടപെടാനില്ല. കളിയാണ്. എലമു അന്നമൽ ഹയാത്ത് ദുനിയാ, ദുനിയാവെന്ന് പറഞ്ഞ കളിയും വിനോദ. നിങ്ങളതല്ല, കാര്യഗൗരവമുള്ള ജീവിതമാണ് നിങ്ങൾ. അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ, മനുഷ്യനെ വെറുതെ വിടും എന്ന് നിങ്ങൾ വിചാരിക്കുന്നോ? ഖുർആനിലെ 75-ാം അധ്യായം 36-ാമത്തെ വചനമാണ് അല്ലേ? ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ. ആ മക്കയിലെ മുശ്രിക്കുകൾ, ബൗദ്ധവിശ്വാസികൾ, മരണാനന്തരം വിശ്വസിക്കാത്തവര് എത്രയോ പഴക്കമുള്ള ശ്മശാനത്തിൽ ചെന്നിട്ട് അവിടുത്തെ നുരുമ്പിയ എല്ല് കയ്യിൽ കൊണ്ടുവന്നിട്ട് അതിങ്ങനെ ഉള്ളം കയ്യിലിട്ട് പൊടിച്ചിട്ട് പ്രവാചകന്റെ നേരെ ഇങ്ങനെ വെച്ചു ഒരൊറ്റ ഊതല. എന്നിട്ട് ചോദിക്കുകയാണ്, ഈ അന്തരീക്ഷത്തിൽ വെണ്ണീർക്കണമായി പോയ ഈ എല്ലിന്റെ ഉടമയെ അള്ള പുനർജീവിപ്പിക്കുമെന്നാണോ മുഹമ്മദേ നീ പറയുന്നത്? അപ്പൊ അള്ള പറയാണ്, ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന.
വല്ലാത്തൊരു, ശരിക്ക് ചിന്തിച്ചാൽ ഉടുക്കണ്ടോ നിങ്ങള്? ദക്ഷിണാഫ്രിക്കയിലെ ഏതോ ഒരു വനാന്തരത്തിൽ ഇന്നൊരു കുട്ടി ജനിക്കാൻ പോണ്ടെങ്കിൽ, ഏതോ ഒരു കാട്ടുജാതിയിൽപ്പെട്ട ഒരു കുഞ്ഞ് ജനിക്കാൻ പോണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ വിരലടയാളം അമേരിക്കയിലെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വിരലടയാളവും ഒരുപോലെയല്ല. അള്ള ചോദിക്കാൻ പറയാ, സമൂഹത്തോട് ചോദിക്കാൻ പറയാ, നബിയെ തിരിച്ചു ചോദിക്കേ, എല്ലാവരുടെ വിരലടയാളവും വ്യത്യസ്തമായി സൃഷ്ടിച്ച പടച്ചോനെ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിയില്ല എന്നാണോ? നുരുമ്പിയ എല്ലിൽ നിന്ന് നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് എന്ന് തിരിച്ച് ചോദിക്കാനാണ്. നേരത്തെ മനുഷ്യ സൃഷ്ടിപ്പിലെ അഗാധമായ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ നടക്കുന്ന പ്രക്രിയ ഒരു വൻ ഫാക്ടറിയാണ് നമ്മുടെ ശരീരം. ഖുർആനിലെ സൂറത്ത് ഖാഫിലൊക്കെ പറഞ്ഞിട്ടുള്ള വാചകം, ഇതാ വഖയത്തിൽ വാക്കിയിൽ പറഞ്ഞിട്ടുള്ള വാചകം, അവിടൊക്കെ അള്ള പറയുന്നത് വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങളുടെ ശരീരം അത്ഭുതങ്ങളുടെ മഹാകലവറയാണ്, അത്ഭുതങ്ങളുടെ കലവറയാണ്. അതൊക്കെ പടച്ചോൻ വളരെ പ്ലാനിങ്ങോടുകൂടി ചെയ്തു വെച്ചിട്ടുള്ളൊരു മഹാസംവിധാനമാണ്. ഈ സംവിധാനം ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഇപ്പൊ മറിയത്താത്ത മരിച്ചിട്ട് മെനയാന്നാ മയ്യത്തിന്റെ അടുത്ത് പോയി നിന്ന്, അതുപോലെ തന്നെ കോയക്ക മരിച്ചിട്ട് ഗഫൂർക്ക മരിച്ചിട്ട് ആ മയ്യത്തിന്റെ അടുത്ത് ഇങ്ങനെ പോയി നിന്ന്. അപ്പൊ എന്താ, രണ്ട് കാലും അവിടെയുണ്ട്, രണ്ട് കൈ അവിടെയുണ്ട്, രണ്ട് കണ്ണവിടെയുണ്ട്, അതുവരെ ഉണ്ടായിരുന്നു, എല്ലാം അവിടെയുണ്ട്. പിന്നെ എന്താ അപ്രത്യക്ഷമായത്? മനുഷ്യനെ മനുഷ്യനാക്കി എന്തോന്ന് അപ്രത്യക്ഷമായി അല്ലേ? അത് സത്യമല്ലേ? ആ ആത്മാവാണ് അയാളെ എല്ലാം ആക്കിയത്. ആ ആത്മാവ് അയാൾ അപ്രത്യക്ഷമായി, പിന്നെ അതൊരു ഭൗതിക ശരീരമായി. ഞാനും നിങ്ങളും ഇങ്ങനെ കിടന്നു കൊടുക്കേണ്ടവരാണ്. ഞാൻ ഉപ്പാനോട് കഴിഞ്ഞ ദിവസം ചോദിച്ചു, ഒരു മയ്യത്ത് നിസ്കാരം കഴിഞ്ഞു. ഉപ്പ പറഞ്ഞു, മോനെ 8 മണിക്ക് വേറൊരു മയ്യത്ത് നിസ്കാരം ഉണ്ട്. അതിനെ കൊണ്ട് ഇപ്പാനെ കൊണ്ട് ഞങ്ങൾ പോയി. അത് കഴിഞ്ഞിട്ടൊരു 10:30 ഒരു മയ്യത്ത് നിസ്കാരം ഉണ്ട്. ആ 10:30 മയ്യത്ത് നിസ്കാരം. ഞാൻ ചോദിച്ചു, ഉപ്പ നമ്മളെ ഇങ്ങനെ ഇപ്പൊ നാളെ ഒരാൾ വിളിച്ചു പറഞ്ഞിട്ട് ഇന്നിന്ന ആളുകളുടെ മയ്യത്ത് നിസ്കാരം ഉണ്ടെന്ന് പറയില്ലേ, അതിനിടയ്ക്ക് എന്ത് ചെയ്തു തീർക്കാൻ, ഈ വിലപ്പെട്ട സമയം എങ്ങനെ ചെലവഴിക്കുക? ദാ നോക്ക്, റോട്ടിലൂടെ കടന്നു പോകുമ്പോ ഒരു പാവപ്പെട്ട മനുഷ്യൻ, നോക്കണം നിങ്ങള്, ചരിത്ര ഒരു സംഭവം പറയുന്നുണ്ട്, ഒരു കയ്യും കാലും ഒന്നുമില്ലാത്തൊരു മനുഷ്യൻ, അയാള് ഓട്ടോറിക്ഷയിൽ അയാളെ ഒരു ഇറച്ചി കഷ്ണമായിട്ട് എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പൊ അയാളുടെ കയ്യിൽ കയ്യില്ലാത്തതിന്റെ ഇടയിൽ അയാൾ ഒരു ഓറഞ്ച് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ആ അയാൾക്ക് ഭയങ്കര വിശപ്പ്. ആ ഓറഞ്ച് ആരെങ്കിലും തൊലി പൊളിച്ചിട്ട് കൊടുത്താലേ അയാൾക്ക് തിന്നാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ ഇരുന്നിട്ട് അയാൾ ഒരുപാട് ആളോട് ഇങ്ങനെ പല ഡ്രസ്സിട്ട മനുഷ്യന്മാരും അതുവഴി ഇങ്ങനെ നടന്നുകൊണ്ട്, അപ്പൊ അപ്പുറത്തൊരു ഭ്രാന്തൻ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്, ജട പിടിച്ച മുടിയൊക്കെ ആയിട്ട്. ഈ ഭ്രാന്തൻ റോഡ് ക്രോസ് ചെയ്ത് ഓടി ഇയാൾ എടുത്തേട് വന്ന് ഈ ഓട്ടോറിക്ഷക്കാരൻ പേടിച്ചു പോയി. പേടിച്ചു പോയത് എന്താണ്? അയാൾ പേടിച്ചു പോയത് ഇയാളെന്തോ ആക്രമിക്കാൻ വരികയാണ്. പക്ഷെ അതുപോലെ പോയ ബുദ്ധിജീവികൾക്കൊന്നും മനസ്സിലാത്ത ആ ഭ്രാന്തനായ മനുഷ്യൻ മനസ്സിലായി. അയാൾ വേഗം ചെന്ന് ഇയാളെ കയ്യിൽ, ഇയാള് പിന്നെ ഹാഫ് കയ്യിൽ വെച്ചിരുന്ന ഓറഞ്ച് വാങ്ങിയിട്ട് തൊലിച്ചിട്ട് ഇയാളുടെ വായിൽ വെച്ചു കൊടുത്ത് അയാൾ നടന്നുപോയി. എന്നാ ജീവിതത്തിലെ ഒരാളുടെ കണ്ണിൽ നോക്കി അയാളുടെ വേദനകൾ ഗ്രഹിക്കാനുള്ള മനുഷ്യന്റെ കഴിവ് അത് വളരെ പ്രധാനമാണ്. നമുക്ക് എന്ത് നന്മയാണ് ചെയ്യാൻ. ലിയോ ടോൾസ്റ്റോയ് തെരുവിലൂടെ നടന്നു പോവാണ്. അദ്ദേഹം നടന്നു പോകുമ്പോഴാണ് ഒരു ബെഗറെ കാണുന്നത്. ആ ബെഗറെ കണ്ടപ്പോ അയാൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണം എന്നുള്ള തോന്നലാണ് ഉണ്ടായത്. രണ്ട് പോക്കറ്റിലും കൈയിട്ട് നോക്കുമ്പോ ടോൾസ്റ്റോയിയുടെ പോക്കറ്റിൽ ഒന്നുമില്ല. അപ്പൊ അയാൾ ആകെ വിവശനായി.
റഷ്യയിലെ ഏറ്റവും ലോകമറിയപ്പെട്ട സാഹിത്യകാരനാണ് റഷ്യൻ സാഹിത്യകാരനായ ലിയോ ടോൾസ്റ്റോയ്. ആ ലിയോ ടോൾസ്റ്റോയ് ഇയാൾ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നു, കൊടുക്കാനൊന്നുമില്ല. അയാളെ കെട്ടിപ്പിടിച്ചിട്ട് വൃത്തികെട്ട അയാളുടെ കവിളിൽ കുളിക്കാത്ത, താടി നീട്ടി ജടപിടിച്ച മുടിയുള്ള, പല്ല് തേക്കാത്ത ആ മനുഷ്യന്റെ കവിളിൽ അമർത്തി ചുംബിച്ചിട്ട് ലിയോ ടോൾസ്റ്റോയ് പറഞ്ഞു, എന്റെ കൊച്ചനുജ, നീ എന്നോട് ക്ഷമിക്കണം, നിനക്ക് തരാൻ ഒന്നുമില്ല. അപ്പൊ ആ യാചകൻ തിരിച്ചിട്ട് ടോൾസ്റ്റോയിനോട് പറഞ്ഞു, ഇനി എനിക്ക് എന്താ വേണ്ടത്? നിങ്ങൾ എന്നെ അനുജാന്ന് വിളിച്ചില്ലേ, നിങ്ങൾ എന്നെ കെട്ടിപ്പിടിച്ചില്ലേ, നിങ്ങൾ എന്നെ ചുംബിച്ചില്ലേ, ഇനി ഇതിനേക്കാൾ വലിയ അംഗീകാരം എന്താ? ഒന്ന് ചിരിക്കാൻ മറന്നുപോയവരാണ് നമ്മൾ. മരണത്തിന്റെയും ജീവിതത്തിന്റെയും ഇടയിൽ ചിരിക്കാൻ മറന്നവരെ വേദനിക്കും നമ്മൾ, ഉറപ്പായിട്ടും വേദനിക്കും. ഉറപ്പായിട്ടും ജീവിതത്തിലെ പല നല്ല നിമിഷങ്ങളോർത്ത് നമുക്ക് വേദനിക്കേണ്ടി വരും. നിയമത്താനി മഅബൂനുൻ ഫീഹിമ കസീറും മിനന്നാസ് അസ്സിഹ്ഹതു വൽ ഫറാ. രണ്ട് അനുഗ്രഹങ്ങളെ തൊട്ട് അധിക ജനങ്ങളും വഞ്ചിതരാണ്. എവിടെയാ നമുക്ക് അല്ലേ? നോക്കുക, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അൽ മൗതു ബാബുൻ വ കുല്ലുൻ നാസി ദാഖിലുഹു യാ ലൈത ശീരിയ ബാദ മൗതി മദ്ദാറു. ആ മരണമാകുന്ന വാതിൽ ഇങ്ങനെ കണക്ക് കൂട്ടി ഇങ്ങനെ വെക്കുമ്പോ നമ്മുടെ കയ്യിൽ ഒരു ഉപ്പാനോട് മോൻ പറയുന്ന ഒരു രംഗം ഹദീസിന്റെ വിശദീകരണത്തിൽ വന്നിട്ടുണ്ട്. അതെന്താണ്? ഉപ്പ, ദുനിയാവിൽ ഞാൻ ജീവിച്ചപ്പോ ഞാൻ ആവശ്യപ്പെട്ടൊക്കെ എൻ്റെ ഉപ്പ എനിക്ക് തന്നിട്ടുണ്ട്. ആ ഹൈവേയിൽ 10 സെന്റ് ഭൂമി വാങ്ങിത്തരാൻ പറഞ്ഞപ്പോ ഉപ്പ എനിക്ക് തന്നിട്ടുണ്ട്. നല്ലൊരു കുടുംബത്തിൽ നിന്ന് പെണ്ണെനിക്ക് എടുത്ത് തന്നിട്ടുണ്ട്. എനിക്ക് ആ ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ വേണമെന്ന് ഉപ്പ തന്നിട്ടുണ്ട്. നല്ലൊരു സ്ഥാപനം തുടങ്ങി തരണമെന്ന് ഉപ്പ തന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ ആഖിറത്തിൽ ഒരമലിന്റെ കുറവ് കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട് ഉപ്പ. നിങ്ങൾ ചെയ്ത അമലിൽ നിന്ന്, നിങ്ങൾ നിസ്കരിച്ച ളുഹാ നിസ്കാരത്തിൽ നിന്ന്, നിങ്ങൾ നിസ്കരിച്ച തഹജ്ജുദിൽ നിന്ന്, നിങ്ങൾ നിസ്കരിച്ച സുന്നത്ത് നിസ്കാരത്തിൽ നിന്ന് രണ്ടരക്കായത്തെ എനിക്ക് തന്നാൽ ഞാൻ സ്വർഗത്തിലെത്താൻ സാധ്യതയുണ്ട് ഉപ്പ എന്ന് പറയുന്ന ഒരു വിലാപം നമുക്ക് പ്രവാചക തിരുമേനി പഠിപ്പിച്ചു തരുന്നുണ്ട്. അവിടെ ഒരാളും ഒരാളുടെ അമലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ആരുടെ ഖബറാ ഇത്, ആരുടെ ഖബറാ? അപ്പോൾ പറഞ്ഞത് ഇന്ന സ്വഹാബിയുടേതാണ് ആ ഖബർ. നബി പറഞ്ഞു, അയാള് ദുഃഖത്തിന്റെയും സന്തോഷത്തിന്റെയും സമ്മിശ്രമായ വികാരങ്ങളുടെ ഇടയിലാണ് അദ്ദേഹം ഉള്ളത്. എന്താ സമ്മിശ്രമായ വിഹാരം? അദ്ദേഹത്തിന്റെ വികാരം എന്താണ്? ഫർള് നിസ്കാരത്തിന് ശേഷം സുന്നത്ത് എടുത്തതിനെ കുറിച്ചാണ് സന്തോഷം, സുന്നത്ത് നഷ്ടപ്പെട്ടതിനെ കുറിച്ചാണ് ദുഃഖം. രണ്ടരക്കാലത്ത് സുന്നത്സ്കാരത്തിന്റെ മഹത്വം അയാൾ ആ ഖബറിൽ വെച്ച് മനസ്സിലാക്കിയപ്പോ കരയുകയായിരുന്നു. നമ്മളിപ്പോ ഫർള് നിസ്കരിക്കുമ്പോൾ നമുക്ക് ഫോണ് വരും. ഫോണ് വരുമ്പോ നമ്മൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഫോണെടുത്ത് ഫർള് നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റില്ല, ഫർള് നിസ്കാരത്തിന് സുന്നത്ത് നിസ്കാരമില്ല. വണ്ടിയിൽ വെച്ചിട്ട് പോയാൽ എന്താ, വീട്ടിൽ വെച്ചിട്ട് പോയാൽ എന്താ, പള്ളിയിലേക്ക്, അതും ഭാര്യ കൂടെ ഇല്ലെങ്കിലും ഭർത്താവ് കൂടെ ഇല്ലെങ്കിലും ആരില്ലെങ്കിലും മൊബൈൽ കൂടെ വേണം. എന്തോ ഒരു സ്നേഹമാണ് അതിനോട്. എന്താ മനുഷ്യന്മാരുടെ ഇതിലൊക്കെ ഒരു കാര്യം. ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നാൽ എനിക്ക് വാട്സപ്പും ഇല്ല, ഫേസ്ബുക്കും ഇല്ല. ഞാൻ ഫോൺ അവിടെ വെച്ചിട്ട് പോകും. വീട്ടിലേക്ക് എത്തിയാൽ മക്കളും കൂടെ പോയി. സൈദ് മൗലവി രണ്ടത്താണിയെ കുറിച്ച് പറയുന്നിടത്തൊരു സംഭവം പറയുന്നുണ്ട്. സൈദ് മൗലവി രണ്ടത്താണിയെ കുറിച്ച് ഓർമ്മകളുടെ തീരത്തിൽ ഉമർ മൗലവി അത് കുറിച്ചിട്ടിട്ടുണ്ട്. വേറെയും ചില ആളുകൾ കുറിച്ചിട്ടുണ്ട്. അപൂർവമായിട്ടാ വീട്ടിലുണ്ടാവുക സൈദ് മൗലവി രണ്ടത്താണി, അപൂർവമായിട്ടാ വീട്ടിലുണ്ടാവുക. എന്നാൽ പറയാണ്, വീട്ടിലൊരു അരമണിക്കൂറാണെങ്കിൽ എത്രയോ മാസം സൈദ് മൗലവി വീട്ടിലുള്ള പോലെ ഉത്സവമായിരുന്നു എന്നാണ്. കാരണം ആ സമയം നമ്മൾ അവിടെയും തോണ്ടുന്നെ വാട്സപ്പിലും ഫേസ്ബുക്കിലും. എന്നിട്ട് ഭാര്യ നമ്മളെ പറ്റി പരാതി പറയാ, കംപ്ലൈന്റ് പറയാ. അവർക്ക് നമ്മളോട് ദുഃഖം പറയാനൊരു സാഹചര്യമില്ല, അവസരമില്ല. എന്തൊക്കെ പ്രയാസങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ജീവിതത്തെ ശരിക്കൊന്ന് നോക്കണം. എനിക്ക് മരിച്ചു പോണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുതെന്ന് എൻ്റെ റബ്ബെന്നോട്. ഞാൻ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, മഹാനായ ഖബ്ബാബ് ഇബ്നു ഖർറത്ത് റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ ഒരു കാര്യം ഓർക്കണുണ്ട്. മരിക്കാൻ നേരം അദ്ദേഹം കരയുന്നുണ്ട്. കരഞ്ഞപ്പോ ആളുകൾ അബൂ ഹുറൈറയെ പോലുള്ള ആൾ ചോദിച്ചു, അല്ല ധന്യമല്ലേ ജീവിതം, പിന്നെ എന്തിനാ കരയുന്നത് എന്ന് ചോദിക്കും. പറയുന്നുണ്ട്, ദാ ഞാൻ വളരെ ദരിദ്രനായിരുന്നു, ഞാനൊരു ഒന്നാം തരം കൊല്ലപ്പണിക്കാരനായിരുന്നു, എനിക്ക് കണ്ടമാനം സ്വർണ്ണാഭരണവും വെള്ളിനാണയം കിട്ടി, ദാ ഞാനിവിടെ എന്റെ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്, പടച്ചോൻ എനിക്ക് ദുനിയാവ് തന്ന് അവസാനിപ്പിക്കുകയാണോ എന്നെനിക്ക് തോന്നിപ്പോണ്ടെന്ന്. ജീവിതത്തിൽ ഇത്രയേറെ പീഡനമേറ്റുവാങ്ങി ശരീരത്തിൽ ആഴമേറിയ മുറിവുകൾ കണ്ടിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. അബൂ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, എന്താണ് അങ്ങയുടെ ഷോൾഡറിലെ ഈ പുതപ്പിന്റെ രഹസ്യം? അപ്പോഴാണ് ആ ഷോൾഡറിലെ പുതപ്പ് തായോട്ട് ഊരി വീണപ്പോഴാണ് ശത്രുക്കൾ അദ്ദേഹത്തിന് ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ ഏൽപ്പിച്ച പരിക്ക്. പലപ്പോഴും നമ്മൾ വിചാരിക്കും പറവൂരില് നമ്മുടെ അഷ്റഫ് ഖാന്റെ പെരടിക്ക് തല്ലിയപ്പോക്കെ നമ്മൾ വേദനിച്ചു. പെരടി വെട്ടുകയായിരുന്നു, അമ്പിയാക്കളുടെ പെരടി വെട്ടുകയായിരുന്നു, സഹാബിമാരുടെ പെരടികൾ വെട്ടുകയായിരുന്നു. അവരാരും പിറകോട്ട് പോയിട്ടില്ല. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമുല്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമ സ്വാബിരീൻ. സൂറത്ത് ആൽ ഇംറാനിലെ 142-ാമത്തെ വചന. പരീക്ഷണങ്ങളില്ലാതെ, ബുദ്ധിമുട്ടുകളില്ലാതെ, ക്ഷീണങ്ങളില്ലാതെ പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് മരണം സത്യമാണ്, അതിനേക്കാൾ വലിയ സത്യമാണ്. അന്നാറു ഹഖ്ഖുൻ അൽ ജന്നത്തു ഹഖ്ഖുൻ. റസൂലുള്ളാഹി പറയാൻ, മരണം സത്യ, നരകം സത്യമാണ്, സ്വർഗവും സത്യമാണ്. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയാ. ആ നരകത്തിന്റെ വക്കിൽ വരാത്തവരായിട്ട് ഒരാളില്ല. വഇൻ മിൻകും ഇല്ലാ വാരിദു. മാത്രമല്ല അള്ളാഹു പറയുന്നത് അറിയോ, നിങ്ങൾ ഒറ്റക്കൊറ്റക്ക് വരുന്ന, ഉമ്മയിപ്പയൊന്നുമില്ല, നിങ്ങൾ ഒറ്റക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ ചെല്ലേണ്ടി വരും. ഇനി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ജീവിതത്തിന്റെ നല്ല കാലം വെറുതെ തള്ളി നീക്കിയവരാണ് നമ്മൾ. ഒരു നിമിഷം പോലും നമ്മൾ ഉറങ്ങണത് പോലും ഇബാദത്തായി തീരുന്ന ഉറക്കാവണം. ഞാനിന്ന് നല്ലോണം ഉറങ്ങിയാലേ നാളെ എനിക്ക് യാത്ര ചെയ്തൊരു പ്രസംഗം ചെയ്യാൻ കഴിയൂ. ഞാൻ നല്ലോണം ഉറങ്ങിയാലേ നാളത്തെ മീറ്റിംഗിൽ എനിക്ക് ഈ വിഷയങ്ങളൊക്കെ അതൊരു ആ ഉറക്ക് പോലും ഇബാദത്താക്കി മാറ്റാൻ നമുക്ക് കഴിയണം. പലരും ഒറ്റപ്പെടുന്ന നാളുകളിൽ ഒരു മനോഹരമായ വാക്കുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തി സ്വകാര്യതയിൽ എന്താണോ അതാണ് അയാൾ എന്നതാണ്. ഒരു വ്യക്തി സ്വകാര്യതയിൽ എന്താണോ അതാണ് അയാൾ എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയണം. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. 23 കൊല്ലം നബിക്ക് എന്തൊരു ധൈര്യമായിരുന്നു. ആ ധൈര്യം മരണാനന്തര ജീവിതം ബോധ്യപ്പെട്ടതിന്റെ ധൈര്യമാണ്. ആ യഖീനായിരുന്നു. ഫഅബ്ദു റബ്ബക് ഹത്താ യഅതിയകൽ യഖീൻ. ഉറപ്പാകുന്ന മരണം ഉറപ്പാകുന്നവരെ അള്ളാനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കാനാ പറഞ്ഞ്. മഹാനായ യൂസുഫ് നബി കാണിച്ച ആ സൂക്ഷ്മതയില്ലേ, കാല മഹാദല്ലാ, ഞാൻ അള്ളാനെ പേടിക്കുന്നതെന്ന്. റജുലുൻ ദഅതു ഇംറഅത്തിൻ വമൻസിബിൻ, ഒരു സുന്ദരിയായ പെണ്ണ് വിളിക്കുന്നു, ഇന്നി അഖാഫല്ലാ, ഞാൻ അള്ളാനെ പേടിക്കേണ്ട പെണ്ണെ, എനിക്കിത് പറ്റൂല, ഞാൻ പലിശ കൊടുക്കില്ല, പലിശക്ക് വാങ്ങില്ല, എനിക്ക് ഈ ഒരു പ്രവൃത്തി പാടില്ല, കാരണം മരണമുണ്ട്, മരണാനന്തര ജീവിതമുണ്ട് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കരഞ്ഞല്ലോ. മരണവേളയിൽ പാതയം കുറവാണെന്നാ പറഞ്ഞത്. ജീവിതം മുഴുവനും അറിഞ്ഞത് മുതൽ ഇസ്ലാമിന് വേണ്ടി സമർപ്പിച്ച് പട്ടിണി കിടന്ന് സഫിൽ ബോധം കെട്ട് വീഴാനാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. എന്നിട്ടും ഭയപ്പാടാണ് ആഖിറത്തിനെ കുറിച്ച്. നമ്മുടെ ഒക്കെ അവസ്ഥ കണ്ടാ നമുക്ക് തോന്നുന്നത് എന്താ അറിയോ? ദാ ഞാനൊന്നുമില്ലെങ്കിൽ തൗഹീദുള്ള ആളല്ലേ, സുന്നത്തുള്ള ആളല്ലേ, ബിദ്അത്തുനിന്ന് മുക്തനല്ലേ, ഹറാമെന്ന് മുക്തനല്ലേ എന്നൊക്കെ ധാരണയാണ്. അല്ല സുഹൃത്തുക്കളെ, കല്ല ബൽ റാന. അബൂ ഹുറൈറ പറയുന്നുണ്ട്, ഞങ്ങള് 12,000 തവണ അള്ളാനെ സ്തുതിക്കുകയും ഇസ്തിഗ്ഫാർ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. കാരണം അത്രയും തിന്മ ചെയ്തിട്ടുണ്ടാവാം, ചെറുതും വലുതുമായത് വന്നിട്ടുണ്ടാവാം എന്ന നിലയിൽ അള്ളാഹുവിലേക്ക് ഖേദിച്ച്. അതുകൊണ്ടാ രാത്രി നിസ്കാരത്തെ പറ്റി പറഞ്ഞപ്പോ പറഞ്ഞു എന്ത്? കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ, രാത്രിയിൽ വളരെ കുറച്ചുറങ്ങുന്നവരും കൂടുതൽ പടച്ചവരും വബില്ല സഹാരിഹും യസ്തഗ്ഫിറൂൻ, പടച്ചവനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നവരുമാണ്. ഇനി എന്തെങ്കിലും തെറ്റ്, വ്യഭിചാരമോ വേറെ എന്തെങ്കിലും ഒരു തിന്മയൊക്കെ സംഭവിച്ചാൽ എന്താണ് അവരെ പറ്റി പറഞ്ഞത്? ഫൗലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാന അല്ലാഹു ഗഫൂറുർ റഹീം. അള്ളാഹുലേക്ക് കൈയുയർത്തി ഇസ്തിഗ്ഫാർ നടത്തിയാൽ തെറ്റുകൾ കൂമ്പാരമായി നീ ചെയ്താലും നീട്ടുന്ന കൈകൾ തട്ടാത്ത റബ്ബാ, പിന്നെയും നീ എത്ര തന്നെ പാപം ചെയ്താലും നിന്റെ കൈകൾ നീട്ടിക്കോ, അള്ളാഹു നിനക്ക് പുറത്തു തരാം. അതുകൊണ്ടാണ് വല്ലദീന ഇദാ ഫഅലു ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ്. വല്ല തെറ്റും ചെയ്തു പോയാൽ, ഇവിടെ ഇരിക്കുന്നവരൊക്കെ യുവാക്കളാണ്. എനിക്കൊരു അപേക്ഷയുണ്ട്. മഹാനായ ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അയൽവാസിയെ ഒരു മദ്യപാനിയെ നാട്ടുകാർ മാസ് പെറ്റീഷൻ കൊടുത്തിട്ട് അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടു. പ്രായോഗിക ജീവിതത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇന്ന് ഇവിടുന്ന് പോയിട്ട് നടപ്പാക്കേണ്ട ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. യൗവനം ചരിത്രത്തിന്റെ ഭാഗമാകണമെങ്കിൽ ഇത് നടപ്പാക്കണം നമ്മൾ. ആ മനുഷ്യനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അപ്പൊ അദ്ദേഹത്തിന്റെ കുടുംബക്കാരൊക്കെ നല്ല സൗഖ്യത്തിൽ കിടന്നുറങ്ങി. കാരണം മദ്യപാനി ഉണ്ടാക്കുന്ന ശല്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ സന്തോഷാണ് പെറ്റ ഉമ്മാക്ക്, ഭാര്യക്ക്, മക്കൾക്ക്. പാവം അല്ലെ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജന്തു ഇന്നില്ല, അതുകൊണ്ട് സന്തോഷത്തോട് കിടക്കാന്ന ഉമ്മ പറയുന്നത്. പക്ഷെ ഇമാം അബൂ ഹനീഫയുടെ ഹൃദയം ഉറങ്ങിയില്ല. ശരിക്കും നമ്മൾ പ്രാവർത്തിയാക്കേണ്ട ഒരു ചരിത്രം അതാണ്. ഒരു mujahid പ്രവർത്തകന് അയൽപ്പക്കത്തെ ബാലകൃഷ്ണൻ കള്ളുകുടിനായി പോയതിന്റെ വേദന അവന്റെ മനസ്സിലുണ്ടാവണം. എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു പോയിന്റ് ഞാൻ പറയാം. ഇപ്പൊ സാധാരണ നമ്മുടെ ആദർശം സ്വീകരിക്കാത്ത ഒരാളെ ഇല്ലായ്മ ചെയ്യാനാണല്ലോ സംഘപരിവാരം ശ്രമിക്കുന്നത്. അവരുടെ ആദർശം സ്വീകരിക്കാത്ത ഒരാൾ ഭൂമിയിൽ ജീവിക്കാൻ പാടില്ല. എന്നാ പ്രവാചകന്മാരുടെ ചര്യ എന്താ അറിയോ? ആ പ്രവാചകന്മാർ പറഞ്ഞ ചര്യ സ്വീകരിക്കാത്തതിന്റെ പേരിൽ പ്രവാചകന്മാർ ജീവൻ കൊടുക്കാൻ ശ്രമിച്ചു എന്നാ. അത് വല്ലാത്തൊരു തത്വം, നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണ്. ഫലഅല്ലക ബാഹിൻ നഫ്സക അലാ ആസാരിഹിം ഇല്ല യുഅ്മിനു ബിഹാദൽ ഹദീസി അസഫ. അവർ വിശ്വസിക്കാത്തതിന്റെ പേരിൽ സ്വന്തം ജീവൻ ഒടുക്കുന്നവനായേക്കാം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? മറ്റോനീ ആദർശം സ്വീകരിക്കാതെ പേരിൽ ഓനെങ്ങനാ കൊല്ലാന്നല്ല, സ്വന്തം ജീവിതം ഓനെക്കുറിച്ച് ഓർത്തിട്ട്, ഓന് ഹിദായത്ത് കിട്ടിയില്ലെന്ന് ഓർത്തിട്ട് മരിക്കണ മാനസികാവസ്ഥ ഒരു വ്യക്തിക്ക് ഉണ്ടാവുക. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി എന്താ ചെയ്തറിയോ? നേരം വെളുക്കുന്നവരെ അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഈ യുവാവിനെ കുറിച്ച് ഓർത്തിട്ട്, ഈ മദ്യപാനിയെ കുറിച്ച് ഓർത്തിട്ട് ഉറങ്ങാൻ കഴിഞ്ഞില്ല. സുബഹി നിസ്കാരം കഴിഞ്ഞ് നേരെ ജയിൽ സൂപ്രണ്ടിനെ അടുത്ത് കയറി ചെന്നിടന്നു. ആളെന്റെ അയൽവാസിയാണ്. ഇമാം അവർകളെ നിങ്ങൾ എന്താ വന്നതെന്ന് ചോദിച്ചു. അല്ല, അയാൾ എന്റെ അയൽവാസിയാണ്, എനിക്ക് വിട്ടുതന്നെ ഞാനൊന്ന് നന്നാക്കാൻ ശ്രമിക്കട്ടെ എന്നാണ്. അങ്ങനെ അയാൾ ജയിലിൽ നിന്ന് വന്ന് ഷോൾഡറിൽ ഇങ്ങനെ കൈയിട്ടിട്ട് ചോദിച്ചു, എന്താ ഇത്? നോക്ക്, നിനക്കറിയോ, നിന്നെ പെട്ടെന്ന് നിന്റെ ഉമ്മ ഉറങ്ങി ഇന്നലെ, നിന്റെ ഭാര്യ ഉറങ്ങി, നിന്റെ മക്കള് സമാധാനത്തോട് ഉറങ്ങി, നീ ശപിക്കപ്പെട്ടൊരു ജന്മമാണ്, നന്നായി കൂടെ നിനക്ക് എന്ന് ചോദിച്ചു. ആ ചോദ്യം അദ്ദേഹത്തിന്റെ ഹൃദയത്തിലാ തട്ടിയത്. അദ്ദേഹം നന്നായി നന്നായി ഇമാം അബൂ ഹനീഫയുടെ ശിഷ്യനായി. ചരിത്രം എത്രയുണ്ട് നമ്മുടെ മുമ്പിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ പറ്റി പറയാ, ഒരു വ്യക്തിയെ 20 തവണ കാണേണ്ടി വന്നാൽ കണ്ടു എന്ന്. നൂഹ് നബിയെ കുറിച്ച് പറയുന്നതാണ് ഇബ്നു ജരീർ തബരി പറയാണ്, ഒരു വ്യക്തിയെ 35 തവണ കാണേണ്ടി വന്നാൽ 31 തവണ പറയേണ്ടി വന്നാൽ പറയണമെന്നല്ലേ ഖുർആൻ പറഞ്ഞ്, ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ. നമുക്കൊക്കെ കിട്ടിയ വെളിച്ചം കിട്ടാത്ത ലക്ഷക്കണക്കിന് മനുഷ്യരിവിടെയുണ്ട്. സത്യസന്ധമായി ഞാൻ പറയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു അറബ് രാജ്യത്ത് UAE അവിടെ സഹിഷ്ണുതാ വർഷം കൊണ്ടാണ് അവിടെ പോയി പ്രസംഗിച്ചിട്ട് ഒരുപാട് അമുസ്ലിം ചെറുപ്പക്കാർ പിന്നെ എന്നെ വന്ന് കണ്ടു. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കണ്ട്. നമ്മൾക്ക് ഹിദായത്തിന്റെ വലി പറഞ്ഞുകൂടാ. ബിൽഗേറ്റ്സിനും അംബാനിക്കും ടാറ്റക്കും ബിർളക്കും അള്ള കൊടുത്തിട്ടില്ലാത്ത, ലോക ക്രിക്കറ്റ് താരങ്ങൾക്കും ഫുട്ബോൾ താരങ്ങൾക്കും അള്ള കൊടുത്തിട്ടില്ലാത്തൊരു സംഗതി ഹിദായത്ത്. ഇബ്രാഹിം നബീന്റെ ബാപ്പാക്കും നൂഹ് നബിയുടെ ഭാര്യക്കും ലൂത്ത് നബിയുടെ ഭാര്യക്കും നബിയുടെ മൂത്താപ്പാക്കും ഒന്നും കൊടുത്തിട്ടില്ലാത്ത ഹിദായത്ത് നമുക്കൊക്കെ അള്ള തന്നില്ലേ? ആ ഹിദായത്തിനോട് നന്ദി കാണിക്കേണ്ടവരാണ് നമ്മൾ. ഈ യുവജന സമ്മേളനം നമ്മളോട് പറയുന്നത് മരണത്തോടുകൂടി തുടങ്ങുന്നൊരു ജീവിതത്തിന് വേണ്ടി എന്ത് സമ്പാദിക്കുന്നു എന്ന് പരിശോധിക്കാനാണ്, എന്ത് പാതയമാണ് നമ്മുടെ കൈകളിലുള്ളത് എന്നാണ്. അതുകൊണ്ട് 18-ാം അധ്യായത്തിലെ 110-ാമത്തെ വചനം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ വചനം ഇങ്ങനെയാണ്: ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവർ അമൽ സ്വാലിഹാത്ത് ചെയ്തു കൊള്ളട്ടെ. മരണത്തോടുകൂടി തുടങ്ങുന്ന ആ ജീവിതത്തിന് വേണ്ടി എന്ത് സമ്പാദിച്ചു എന്നാലോചിക്കട്ടെ. അബൂദർ ഗിഫാരിയോട് റസൂലും പറഞ്ഞ അതാണ്, മരണാനന്തര യാത്രക്കുള്ള പാതയം എന്തുണ്ട് കൈകളിൽ? ദുനിയാവിലെ യാത്രയിലെ പാതയം ഒരുക്കുന്നവരെ മരണാനന്തര ജീവിത യാത്രയുടെ പാതയം എന്തുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. നല്ല വിശ്വാസം, നല്ല കർമ്മം, നല്ല ആചാരം, നല്ല അനുഷ്ഠാനം, നല്ല ചിന്ത, നല്ല അയൽവാസി. വരാനിരിക്കുന്ന ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട ചൂടിലാണ് ലോകം മുഴുവനും. ഇന്ത്യ നിലനിൽക്കണമോ എന്ന ചർച്ചയാണ്. അതുകൊണ്ട് മതേതര ജനാധിപത്യ കാഴ്ചപ്പാടുള്ള ഒരു സമൂഹത്തിന്റെ ഭരണം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യേണ്ട ഒരു ഘട്ടമാണിത്. കാരണം ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിക്കുന്നതിനേക്കാൾ ഭയാനകരമായ തീക്ഷണമായ പരീക്ഷണം എന്ന് ലോകത്തെല്ലാവരും വിലയിരുത്തുന്ന ഒരു കാലഘട്ടത്തിൽ വളരെ പ്രബുദ്ധമായി ഉയർന്നു നിൽക്കുകയും എല്ലാവരുമായി ചേർന്ന് നിൽക്കുകയും ജീവിതത്തിൽ ഒളിച്ചോടാതിരിക്കുകയും ഒരു ജനകീയനായി തീരുകയും മനുഷ്യന്റെ വേദനകളിൽ പങ്കാളികളാവുകയും ചെയ്യുന്ന അത്ഭുതാവഹമായ അവസ്ഥാവിശേഷമാണ് നമുക്കുണ്ടാകേണ്ടത്. അവന്റെ കണ്ണിലെ വേദനകൾ അവന്റെ ഹൃദയവേദനയെ തിരിച്ചറിയാനുള്ള അടയാളപ്പെടുത്തലുകളായി മാറുകയും ഈ യൂത്ത് സമ്മേളനം നമുക്ക് നൽകുന്ന മെസ്സേജുകളെ നെഞ്ചകത്തേറ്റി മാതൃകായോഗ്യരായി ഈ ഓഡിറ്റോറിയത്തിന്റെ കോണിപ്പടികൾ ഇറങ്ങിപ്പോകുമ്പോൾ കൃത്യമായ സ്ഥായിയായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് നമുക്കിവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ കഴിയണം. അതിന് സർവശക്തനായ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു നമുക്ക് കൂടുതൽ തൗഫീക്ക് ചെയ്യട്ടെ. നമ്മൾ മരിച്ചുപോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ശക്തമായ കൂട്ടായ്മയെ അള്ളാഹു സഹായിക്കട്ടെ. നമ്മുടെ നേതാക്കന്മാർക്ക് അള്ളാഹു കൂടുതൽ കൂടുതൽ കരുത്തും പക്വതയും നൽകുമാറാകട്ടെ. നമുക്കൊന്നിച്ച് മുന്നേറാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.